Hi friends, compound words എന്ന് കേട്ടിട്ടുണ്ടോ? രണ്ട് സ്വതന്ത്രമായ വേർഡുകൾ, ഫ്രീ വേർഡ്സുകൾ കൂടിച്ചേർന്ന് മറ്റൊരു വേർഡ് രൂപം കൊള്ളുന്നതിനെയാണ് ഇംഗ്ലീഷിൽ COMPOUND WORDS എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സൺ, സൺ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ലൈറ്റ് പ്രകാശം. രണ്ട് വേർഡും കൂടെ ചേർന്ന് സൺലൈറ്റ് എന്നൊരു വേർഡ് ഉണ്ടാക്കും. രണ്ട് വേർഡും കൂടി കൂടിച്ചേർന്ന് സൺലൈറ്റ് എന്നൊരു വേർഡ് രൂപപ്പെടുകയാണ്, സൺലൈറ്റ്. ഇതുപോലെ വെയിറ്റിംഗ് എന്നൊരു വേർഡും റൂം എന്ന വേർഡും കൂടിച്ചേർന്ന് വെയിറ്റിംഗ് റൂം എന്നൊരു പുതിയ വേർഡ് ജനിക്കുകയാണ്. അതുപോലെ ഓഫീസ് റൂം, ഓഫീസ് റൂം എന്ന് പറയുമ്പോൾ ഓഫീസ് ഒരു സ്വതന്ത്രമായ വേർഡാണ്, റൂം വേറൊരു സ്വതന്ത്രമായ വേർഡാണ്. അതുപോലെ Black board, ബ്ലാക്ക് ഒരു വേർഡ്, ബോർഡ് വേറൊരു വേർഡ്, രണ്ട് വേർഡും കൂടെ കൂടിച്ചേർന്നൊരു പുതിയ വേർഡ് രൂപം കൊള്ളുകയാണ്. ഇതിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ COMPOUND WORDS എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓവർ കൊണ്ട് തുടങ്ങുന്ന ചില കോമ്പൗണ്ട് വേർഡ്സുകളാണ്. ഓവർ, ഒന്നാമത്തെ വേർഡ് ഓവർ സ്ലീപ്പ്. ഓവർ എന്ന വേർഡും സ്ലീപ്പ് എന്ന വേർഡും കൂടി ചേർന്ന് ഓവർ സ്ലീപ്പ് എന്നൊരു പുതിയ വേർഡ് രൂപം കൊള്ളുന്നു. ഇനി നമുക്കിതൊരു വാചകത്തിൽ പറയുകയാണെങ്കിൽ, In college hostel many students over sleeps on Sundays and miss their breakfast. College ഹോസ്റ്റലിൽ പല വിദ്യാർത്ഥികളും ഞായറാഴ്ചകളിൽ ഓവർ സ്ലീപ്പ് ചെയ്ത് അമിതമായി ഉറങ്ങി പലപ്പോഴും അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ, പ്രാതൽ കഴിക്കാതെ ഉറങ്ങിപ്പോകാറുണ്ട്. Over sleep. ഇനി വേറൊരു വേർഡാണ് ഓവർഫ്ലോ. ഓവർ എന്ന വേർഡും ഫ്ലോ എന്ന വേർഡും കൂടി കൂടിച്ചേർന്നുണ്ടാകുന്ന വേർഡാണ് overflow. The water tank was overflowed and a lot of water was wasted. വെള്ളത്തിൻ്റെ ടാങ്ക് കവിഞ്ഞൊഴുകി ഒരുപാട് വെള്ളം വേസ്റ്റായി. ഇനി മറ്റൊരു വേർഡാണ് ഓവർ കൊണ്ട് തുടങ്ങുന്ന മറ്റൊരു വേർഡാണ് ഓവർഡോസ്. ഓവർഡോസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, മെഡിസിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു വേർഡാണ്. The overdose of the medicine killed the patient. ആ മെഡിസിൻ്റെ ഓവർഡോസ് ആ രോഗിയെ കൊന്നുകളഞ്ഞു. ഇവിടെ നമ്മൾ ഓവർ കൊണ്ട് തുടങ്ങുന്ന വേർഡുകളാണ് നോക്കിയത്. ഇനി ഓവർ സ്പീഡ് എന്നൊരു വാക്കുണ്ട്. ഇത് എങ്ങനെ രൂപം കൊണ്ടതാണ്? ഓവർ എന്ന ഒരു സ്വതന്ത്രമായ വേർഡും സ്പീഡ് എന്ന മറ്റൊരു സ്വതന്ത്രമായ വേർഡും കൂടി ഉണ്ടായ വേർഡാണ് over speed. After the accident the police said that the bus was
Over speeding.
ഓവർ കുക്ക് എന്നത് മറ്റൊരു കോമ്പൗണ്ട് വേർഡാണ്. ഓവർ എന്ന വേർഡും കുക്കിംഗ് എന്ന വേർഡും കൂടി ചേർന്നത്. By over cooking not only the taste of the food is lost but the nutrients too. അമിതമായി വേവിച്ചതുകൊണ്ട്, കുക്ക് ചെയ്തതുകൊണ്ട് ടേസ്റ്റ് മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് മാത്രമല്ല നഷ്ടമായത്, അതിലെ ന്യൂട്രിയൻസ് കൂടിയാണ്, പോഷകങ്ങൾ കൂടിയാണ്. അതായത് അമിതമായി പാചകം ചെയ്താൽ ടേസ്റ്റ് മാത്രമല്ല നഷ്ടമാകുക, അതിലെ ന്യൂട്രിയൻസും കൂടി പോഷകങ്ങളും കൂടി നഷ്ടമാകുന്ന അർത്ഥം. ഇനി ഓവർനൈറ്റ് എന്നൊരു വാക്കുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ രാത്രി മുഴുവനും എന്നീ രണ്ടർത്ഥത്തിൽ അത് ഉപയോഗിക്കാറുണ്ട്. രാത്രി മുഴുവനും, ഡ്യൂറിങ് the night, പിന്നെ ഒറ്റ രാത്രി കൊണ്ട്. My life changed overnight. ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ ലൈഫ് ചേഞ്ച് ആയിപ്പോയി. That's all.
Swift English Academy, the authentic voice in spoken English.